ബിഗ് ബോസ് മലയാളം സെവൻ അവതാരകൻ മോഹൻലാൽ മുതൽ ഗിസെല്ലെ തക്രാൽ, മുൻഷി രഞ്ജിത്ത് വരെ ഒരു ദിവസം സമ്പാദിക്കുന്നത് ഇതാ. അപ്പാനി ശരത്ത്. അങ്കമാലി ഡയറീസ് മില്ലി വില്ലനിൽ നിന്ന് ആരാധകരുടെ പ്രിയങ്കനായി മാറിയ താരം ബിഗ് ബോസിനുള്ളിൽ ഒരു ദിവസം മുപ്പത്തയ്യായിരം രൂപയാണ് സമ്പാദിക്കുന്നത്. അടുത്തത് ഷാനവാസ് ഷാനു. കുങ്കുമപ്പൂവ്, സീത എന്നീ പരമ്പരകളിലെ വേഷ വേഷങ്ങളിലൂടെ പ്രശസ്തനായ ഈ ജനപ്രിയ ടി വി നടൻ ഒരു ദിവസം മുപ്പത്തയ്യായിരം രൂപയാണ് സമ്പാദിക്കുന്നത്. അടുത്തത് നമ്മുടെ ഫേമസ് താരമായ ഗിസെല്ലെ തക്രാൾ. ഗിസെല്ലെ ഗിസെല്ലെ തക്രാൽ ബിഗ് ബോസ് ഹിന്ദിയിൽ നേരത്തെ പ്രത്യക്ഷപ്പെട്ട നടിയും മോഡലും സംരംഭകയുമായ ഗിസെല്ലെ പ്രതിദിനം മുപ്പതിനായിരം രൂപയാണ് ബിഗ് ബോസിൽ നിന്നും സമ്പാദിക്കുന്നത്. അടുത്തയാൾ ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യൻ ഗീതാ ഗോവിന്ദൻ നടനും പ്രാക്ടീസ് ഡോക്ടറുമായ അദ്ദേഹത്തിന് ദിവസവും ഇരുപത്തയ്യായിരം രൂപ ലഭിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. അടുത്തത് മുൻഷി രഞ്ജിത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ആക്ഷേപഹാസ്യ പരിപാടിയുടെ പ്രശസ്തനായ രഞ്ജിത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ സിനിമകളിലും ടി വിയിലും സജീവമാണ്. പ്രതിദിനം പതിനയ്യായിരം രൂപ വരുമാനം നേടുന്നുണ്ട്. റീന ഫാത്തിമ വെറും പത്തൊമ്പത് വയസ്സുള്ള സോഷ്യൽ മീഡിയ സ്വാധീനമുള്ളവരും സീസണിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയുമായ അദ്ദേഹത്തിന് പ്രതിദിനം പതിനായിരം രൂപ പ്രതിഫലം ലഭിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അടുത്തത് മോഹൻലാൽ. മത്സരാർത്ഥികൾ ദിവസേന പണം സമ്പാദിക്കുമ്പോൾ അവതാരകനായ മോഹൻലാൽ ശമ്പളം തികച്ചും വ്യത്യസ്തമായ തലത്തിലാണ്. ആദ്യ സീസണിൽ പന്ത്രണ്ടായിരം കോടി രൂപയും പിന്നീടുള്ള പതിപ്പുകളിൽ പതിനെട്ട് കോടി രൂപയും നേടിയിരുന്ന അദ്ദേഹം ഈ സീസണിൽ ഇരുപത്തിനാലായിരം കോടി ഇരുപത്തിനാല് കോടി രൂപ നേടുന്നുവെന്ന് വ്യവസായ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.